ഹലോ, എന്താ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പല രീതിയിൽ കടലക്കറി തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഞാൻ തലേ ദിവസം എന്താണ് തലേന്ന് കിടക്കുന്നതിന് കുറച്ച് മുന്നേ ഞാൻ രാത്രി കടല ഒരു കപ്പ് ഒരു ഒന്ന് ഒന്നര കപ്പ് കടല സോക്ക് ചെയ്യാനായിട്ട് ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് കടലക്കറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്ന് കടലക്കറിയും അതുപോലെ തന്നെ വെള്ളയപ്പവുമാണ് ഇന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ഞാൻ കറി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നേരം വെള്ളയപ്പത്തിൻ്റെ കൂടെയാണെങ്കിൽ വേറെ ഒരു നേരം ഞാൻ അത് ഇടിയപ്പത്തിൻ്റെ കൂടെയായിട്ടും പുട്ടിൻ്റെ കൂടെയായിട്ടും ഒക്കെ ഈ സെയിം കറി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഞമ്മ നമ്മുടെ ആ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ആ കുക്കറിൽ ആ കടലയുടെ കുറച്ച് മുകളിൽ വെള്ളം പൊങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്കിതാ ഒരു സവാള ഒരു സവോള തിന്നായിട്ട് ഫൈനായി തിൻ നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര തക്കാളിയും പിന്നെ ഒരു രണ്ട് മൂന്ന് ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. മല്ലിപ്പൊടി ഞാൻ പൊടികളിൽ കുറച്ച് മുന്നേ ഇടുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് പെരുംജീരകപ്പൊടി കൂടിയാണ് ലാസ്റ്റ് ഇടുന്നത്. ഇതിൽ ഗരം മസാല പൊടി ഒഴിച്ചാൽ ബാക്കിയുള്ള പൊടികളെല്ലാം തന്നെ കുറച്ച് കുറച്ച് ഇടുന്നുണ്ട്. മുളക് പൊടിയായിട്ടും മഞ്ഞപ്പൊടിയായിട്ടും മല്ലിപ്പൊടിയായിട്ടും പെരുംജീരകപ്പൊടിയായിട്ടും എല്ലാ പൊടികളും കുറച്ച് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് എല്ലാം കൂടി പൊടികളൊക്കെ എല്ലാം നന്നായിട്ട് മിക്സ് ആകുന്ന പാകത്തിന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച്, ഓരോ കുക്കറിനും ഓരോരോ വ്യത്യാസങ്ങളാണല്ലേ. അപ്പോൾ അഞ്ച് വിസിലാണോ ആറ് വിസിലാണോ ഏഴാണോ എട്ടാണോ അങ്ങനെ. അപ്പോൾ കടല വേകാനുള്ള പാകത്തിന് വിസിലടുപ്പിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. എനിക്കൊരു അഞ്ച് അഞ്ച് ആറൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ ഏകദേശം കടല സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനുള്ള എളുപ്പത്തിനും കുക്ക് ചെയ്യാനുള്ള എളുപ്പത്തിനും വേണ്ടിയിട്ട് ആ ഒരു കുക്കറിൽ നിന്ന് ഒരു പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണേ. അതിനുശേഷം ഞാനിതാ പാനിലേക്ക് ഒഴിച്ചു. ആ ഒരു കംപ്ലീറ്റ് കടലക്കറി നമ്മൾ ഒഴിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത് നല്ല ലൂസായിട്ടുള്ള ഒരു കടലക്കറിയാണല്ലേ. അപ്പോൾ ഇതല്ല, നമ്മളിപ്പം എനിക്കെന്ന് വെച്ചാൽ ഏതൊരു സാധനം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് നിർബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കടലക്കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളുണ്ട്, കഴിയാറായിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കുറച്ച് വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. ആ ഒരു എൻ്റെ കടലക്കറിയുടെ കൺസിസ്റ്റൻസിയിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു ചെറിയ കുറുകിയ ചാറാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചൊന്ന് കുറച്ചെടുക്കാൻ പോവാണ്. പിന്നെ അതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി ഒരു പിടി കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തു.
തേങ്ങ എടുത്തതിന് ശേഷം അത് കുറച്ച് ചെറിയ ചൂടോട് കൂടി ചൂടുവെള്ളത്തോട് കൂടിയിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കടലക്കറി എന്ന് പറയുന്നത് തേങ്ങ അരച്ച പച്ച തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. നമുക്ക് കടലക്കറി എന്നൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റിന് വെക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ എല്ലാവരും അങ്ങ് കഴിച്ചോളും. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒരുപാട് ഇഷ്ടമാകും നല്ല രീതിയിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വെച്ച് കൊടുത്താൽ. അങ്ങനെ നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കുറച്ച് ഞാൻ വറ്റിച്ചെടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത തേങ്ങാപ്പാ തേങ്ങാപ്പാലല്ല കേട്ടോ, തേങ്ങ അരച്ചത് അരച്ച് ചേർക്ക് കൊടുത്തു. അതിന് ശേഷം ആ മിക്സിയുടെ ആ ഒരു ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ തിളയ്ക്കുന്നതിലും ഒന്നും കുഴപ്പമില്ല, ഈ ഒരു തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് വേണം തിളയ്ക്കാനായിട്ട്. അങ്ങനെ ലോ ഫ്ലെയിം, ഇനി ഞാൻ ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് നമ്മുടെ കംപ്ലീറ്റ് ഇപ്പോൾ വറ്റിച്ചെടുക്കുന്നില്ല. ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം എടുത്തു. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് ആയപ്പോഴാണ് ഞാനൊന്ന് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കടലക്കറി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റിലേക്ക് വരാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിലേക്ക് ഇപ്പം തേങ്ങാപ്പാൽ, ഞാൻ കടലക്കറിക്ക് തേങ്ങാപ്പാൽ ചേർക്കൽ കുറവാണ്, കൂടുതലും പച്ച തേങ്ങ അര തേങ്ങ അരച്ചിട്ട് തന്നെ നല്ല പേസ്റ്റ് പോലെ തേങ്ങ അരച്ചിട്ട് കടലക്കറി വെക്കാറുണ്ട്. അതുപോലെ തന്നെ വറുത്തരച്ചിട്ട് കടലക്കറി വെക്കാറുണ്ട്. പിന്നെ വേറൊരു ടൈപ്പെന്ന് പറയുന്നത് നമ്മുടെ ഗരം മസാല പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് പെരുംജീരക പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചേർത്തിട്ട് നമ്മുടെ ഇറച്ചിക്കറി വെക്കുന്ന ടേസ്റ്റിൽ കടലക്കറി വെക്കാറുണ്ട്. അങ്ങനെ കടലക്കറി എന്ന് പറയുന്നത് നമുക്ക് നമുക്കിഷ്ട നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റും. ഇപ്പം തേങ്ങ ഉള്ള ദിവസമാണെങ്കിൽ തേങ്ങ ചേർത്ത് വെക്കാം, തേങ്ങ ഇല്ലാത്ത ദിവസമാണെങ്കിൽ അതിലും ടേസ്റ്റിൽ നമുക്ക് വേറെ രീതിയിൽ വെക്കാം. അങ്ങനെ ഇനി നമ്മുടെ കടലക്കറി ആ ഒരു വെള്ളമൊക്കെ ആ തേ എന്താണ് തേങ്ങയിൽ കിടന്ന് കുറേ നേരം നമ്മുടെ കടല നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. ആ ഒരു കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ, ആ ഒരു ചെറിയൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കൺസിസ്റ്റൻസി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താളിച്ചൂറ്റൽ പരിപാടിയിലേക്ക് കയറാം. ഇതും അത് അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. നമ്മുടെ കടലക്കറിയുടെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് കൂട്ടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് താളിച്ചൂറ്റൽ. അപ്പോൾ ഈ താളിക്കൽ മിസ്സാക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളിതാ കൊക്കനട്ട് ഓയിൽ തന്നെ ഒരു രണ്ട് സ്പൂൺ കൊക്കനട്ട് എണ്ണ കാണിച്ചേ ഇല്ലായിരുന്നു, ഇനിയാണ് നമ്മൾ എണ്ണ ചെയ്യാൻ എണ്ണ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു നാലഞ്ച് എന്താണ് നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, അത് വട്ടത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. അതൊന്ന് മൊരിഞ്ഞു വരട്ടെ. അതൊന്ന് മൊരിഞ്ഞു വരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്യാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇനിയിപ്പോൾ ഗ്രീൻ ചില്ലി ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട, വറ്റൽ മുളകാണ് ഇട്ട് കൊടുത്തത്. കാരണം ഗ്രീൻ ചില്ലി ഓൾറെഡി നമ്മൾ വേവിക്കുന്ന കടല വേവിക്കുന്നതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തായിരുന്നല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ ലൈറ്റ് ബ്രൗൺ ഒരു ക്രിസ്പി ആയിട്ട് വരണം നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ കൊച്ചുള്ളിയും വറ്റൽമുളകും ഒക്കെ അതുപോലെ അങ്ങ് ആയി വരണം. കരിഞ്ഞു പോകണ്ട, മൊരിഞ്ഞു വന്നാൽ മതി. അതിലേക്ക് നമ്മളിതാ എല്ലാം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു ഓൾറെഡി നമ്മുടെ കടലക്കറിക്ക് നല്ല ടേസ്റ്റായി, നല്ല കട്ട നല്ല തേങ്ങയിലൊക്കെ അരച്ചെടുത്ത് അതിൽ കിടന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇപ്പം തന്നെ കൂട്ടാം, നമുക്ക് കടല കഴിക്കാനായിട്ട് എടുക്കാം ബ്രേക്ക്ഫാസ്റ്റിന്. പക്ഷേ ഇല്ല, ഇനിയും ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതുപോലെ നല്ല കൊച്ചുള്ളിയിലും കടുകിലും വെളിച്ചെണ്ണയിലും താളിച്ച് കറിവേപ്പിലൊക്കെ താളിച്ച് ഇനി നമ്മുടെ കട കടലക്കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇരട്ടിയാവും. അപ്പോൾ നല്ല രുചിയോട് കൂടിയിട്ട് കടലക്കറി വെക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എത്ര ക്വാണ്ടിറ്റി നമ്മൾ വെച്ചാലും, ഇപ്പോൾ രണ്ട് കപ്പ് കടല, മൂന്ന് കപ്പ് കടല, എത്ര കടല വെച്ചാലും ഒരു തുള്ളി പോലും ബാക്കി വരാറില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് സുഖമായിട്ട് ഈ ഒരു കടലക്കറി എന്ന് പറയുന്നത് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനെടുക്കും, ഡിന്നറിനെടുക്കും, നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിനെടുക്കും. അപ്പോൾ ഭയങ്കര ടേ നമ്മൾ നല്ല രുചിയോട് കൂടി വെച്ചാൽ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മുടെ സാധനങ്ങളൊന്നും വേസ്റ്റ് ആവത്തില്ല. അത് ഭയങ്കര ഒരു നമുക്ക് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. നമ്മളിപ്പം തയ്യാറാക്കുന്ന കറികളെല്ലാവരും ആസ്വദിച്ച് കഴിക്കുക, ഒരു തുള്ളി പോലും വേസ്റ്റ് ആകുന്നില്ല, നല്ല ഡിമാൻഡോട് കൂടിയിട്ട് എല്ലാവരും കഴിക്കുക. അത് എന്താ പറയുക, ഭക്ഷണം പാകം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഭക്ഷണം നല്ല സ്വാദോടു കൂടി കഴിക്കുക എന്ന് പറയുന്നതും ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതാ നമ്മൾ വെള്ളയപ്പമൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ രാവിലത്തേന് വേണ്ടിയിട്ടുള്ള ഒരു പോർഷൻ മാത്രം ഞാൻ ബൗളിലേക്ക് മാറ്റി, ബാക്കി കംപ്ലീറ്റ് ഞാനിത് ചൂടൊക്കെ ആറാനായിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. ആ ചൂടാറിയിട്ട് വേണമല്ലോ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാനായിട്ട്, കാരണം നമുക്ക് ഡിന്നറിനും അത് എടുക്കണം, നെക്സ്റ്റ് ഡേയിൽ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. എന്താ ഞാൻ വെള്ളയപ്പം എടുത്തിട്ടുണ്ട്. കടലക്കറിയുടെ ക്വാണ്ടിറ്റി കണ്ടോ, ഞാൻ നന്നായിട്ട് കടല, പയർ, പരിപ്പൊക്കെ ഞാൻ നന്നായിട്ട് എടുത്ത് കൂട്ടും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റംസാണ്. ടേസ്റ്റിന് വെക്കണം, ടേസ്റ്റ് ഉണ്ടെങ്കിലേ എനിക്കിഷ്ടമുള്ളൂ, ടേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ ഏത് ആഹാരമാണേലും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you. അപ്പോൾ കടലക്കറി ട്രൈ ചെയ്യണേ. Thank you.